ഹലോ, അന്ന് നമ്മുടെ ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലാസ്റ്റത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അന്നേരം ഞാൻ അന്നേരം എടുത്തു വെച്ച വീഡിയോ ആണ്. പക്ഷേ ഈ വീഡിയോ ഇങ്ങനെ ഒരു എന്നാ ട്രാജഡി ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എൻ്റെ എന്നാ ഈ ഞാൻ വീഡിയോ എടുക്കുന്നതിനകത്ത് എനിക്ക് തോന്നുന്ന എന്നെ ഇരുട്ടിലാഴ്ത്തിയ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. ഞാൻ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഓൾറെഡി ഒരു കേക്കിൻ്റെ ഒരു ഹാഫ് കെ ജിയുടെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് രണ്ട് കേക്കിൻ്റെ ഓർഡർ കിട്ടിയെന്ന്. പിന്നെ അതുപോലെ തന്നെ എനിക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കേക്കിൻ്റെ ഓർഡേഴ്സ് വരാറുണ്ട് കേട്ടോ. അന്നേരം എനിക്ക് ഭയങ്കര സന്തോഷമായി. അന്നേരം രാവിലെ നമ്മൾ എണീച്ചു. എണീച്ചിട്ട് നമ്മൾ ഇതാണ്ടേ നമ്മൾ ചോക്ലേറ്റ് ഞാൻ മിൽക്കി ബാറാണ് കേട്ടോ വാങ്ങിച്ച് വെച്ചത്. എന്നിട്ട് ഞാൻ വിചാരിച്ചു മിൽക്കി ബാർ നമുക്ക് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെക്കാം. ഗ്രേറ്റ് ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കിന് ആ ഗ്രേറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഡിസൈൻ ചെയ്യാൻ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് എന്നിട്ട് ചായ ഇട്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് ചായ കുടിക്കുകയാണ്. ചായ കുടിച്ചുകൊണ്ട് ബാക്കി പരിപാടികൾ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഓൾറെഡി രാവിലെ എണീച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ പണി കിട്ടാൻ പോകുന്നുണ്ട് എന്ന്. കാരണം തല കറക്കം അങ്ങനെയുള്ള കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായി. ബി പി ലോ ആണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇതിപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരക്കപ്പ് മൈദ, ഒരു ടേബിൾ സ്പൂ സോറി രണ്ട് ടേ ഒരു ടേബിൾ സ്പൂൺ എന്തുവായിരുന്നു അയ്യോ എന്തുവായിരുന്നു ആ ഒരു ടേബിൾ സ്പൂൺ ആ അരക്കപ്പ് മൈദ, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു ടേബിൾ സ്പൂൺ എന്നാ നമ്മുടെ മറ്റേ ഇതുണ്ടല്ലോ പാൽപ്പൊടി, അര ടേബിൾ അര ടീസ്പൂൺ ആ അര ടീസ്പൂൺ നമ്മുടെ ബേക്കിംഗ് സോ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡ, പിന്നെ ഒരു പിഞ്ച് ഉപ്പ്. എന്നിട്ട് ഇത്രയും സാധനങ്ങളാണ് നമ്മളെടുത്ത് അരിച്ചെടുക്കുക കേട്ടോ. അന്നേരം ഞാൻ ഇത് ഇങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു സ്പൂണ് വെച്ചോ സ്പാച്ചുല വെച്ചോ നമ്മൾ നല്ലപോലെ തന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ മിക്സ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഛേ രണ്ടോ മൂന്നോ വട്ടമൊക്കെ നമുക്ക് അരിച്ചെടുക്കാം. എനിക്ക് അങ്ങനെ അരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ ഈ ഇട്ടേക്കുന്ന സാധനങ്ങളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഈ മൈദയൊക്കെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന പാക്കറ്റായിട്ടുള്ള മൈദയാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വേറെ കട്ടകളോ പൊടികളോ പുഴുവോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു വട്ടം അരിച്ചാലും മതി. ഈ മെയിനായിട്ട് ഈ അരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. നല്ലപോലെ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് അരിക്കുന്നത്. അതിന് പകരമായിട്ട് നമ്മൾ ഇതുപോലെ എന്താ പറയുക ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താലും മതി. പിന്നെ നിങ്ങളിങ്ങനെ ലൂസായിട്ട് വാങ്ങിക്കുന്ന മൈദയാണെങ്കിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ അരിക്ക് കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ മിൽക്കി ബാർ ഇതാ ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നേരം വെളുത്തു പരപരാ വെളുത്ത് വന്നിട്ടുണ്ട്. ഞാൻ എന്തിനാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പല്ല് തേക്കാൻ വന്നതാണ്.
അതിന് ശേഷം ഞാൻ എന്താ എണ്ണ എടുത്തുകൊണ്ട് വന്ന് എന്നിട്ട് ഈ എണ്ണ നമ്മൾ തലയിൽ തേക്കുകയാണ് കേട്ടോ രാവിലെ തന്നെ. കാരണം തലവേദനയുണ്ട് കേസ്. അന്നേരം ഞാൻ വിചാരിച്ചു തലവേദന എണ്ണ തേച്ചാൽ മാറുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എണ്ണ തേച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ ഏട്ടന് കൊടുക്കാനായിട്ടാണ് കാ പുഴുങ്ങിയത്, പിന്നെ മുട്ട, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ തടിപ്പണിക്കൊക്കെ പോകുന്ന പുള്ളിയാണ്, അന്നേരം അതുകൊണ്ട് അതിൻ്റേതായ കെയർ നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ എപ്പോഴും നമുക്കിതുപോലെ ചെയ്യാനായിട്ട് സാധിക്കാറില്ല കേട്ടോ. കാരണം സാമ്പത്തിക ഞെരുക്കം തന്നെയാണ് കേട്ടോ. നമ്മളെ ഈ ഈ എന്താ പറയുക, ഈ മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാരെ ഇപ്പോൾ കൂടുതലായിട്ട് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ചെന്ന് ചാടി കൊടുക്കുന്നതാണ് കേട്ടോ ഈ മൈക്രോ ഫിനാൻസിനകത്തൊക്കെ. എന്തായാലും നമ്മൾ പറഞ്ഞിട്ട് കാര്യം, നമ്മളോരോ ആവശ്യങ്ങൾക്ക് നമ്മൾ ചെന്ന് എടുത്തു പോവും, അത് നമ്മളെന്തായാലും അടച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. പക്ഷേ ആ എടുക്കുമ്പോഴും എടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം നമ്മളെ കയ്യിൽ നിന്ന് ചിലവായി പോവും, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നമ്മളത് യൂട്ടിലൈസ് ചെയ്യും. പക്ഷേ ഇതിപ്പോൾ ഒരു വർഷമല്ല, രണ്ടും മൂന്നും വർഷമൊക്കെ അടയ്ക്കേണ്ട സംഭവങ്ങളുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കിനാണ് ബുദ്ധിമുട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ വിപ്പിംഗ് ക്രീം പൊട്ടിക്കാനായിട്ട് പോകണം. ചിലർക്കറിയത്തില്ലായിരുന്നു കേട്ടോ, ചിലർക്കറിയത്തില്ല വിപ്പിംഗ് ക്രീം പൊട്ടിക്കുന്നത് ഇങ്ങനെയാണ് പൊട്ടിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു കേട്ടോ വിപ്പിംഗ് ക്രീം എങ്ങനെയാണ് പൊട്ടിക്കുന്നത് എന്നുള്ളത്. ഞാൻ കത്തി വെച്ചൊക്കെ ഇങ്ങനെ ഇരുമ്പ് വെച്ച് കണ്ടിച്ചിട്ടുണ്ടെന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇതിപ്പോൾ അര അരയുടെയാണ്, റിച്ചിൻ്റെയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ റിച്ചിൻ്റെ വിപ്പിംഗ് ക്രീം എടുക്കുന്നത്. ഞാനതിന് വിചാരിച്ച ഇപ്പോഴാണ് കേട്ടോ ഞാൻ പല്ലേക്കാൻ പോയത്. നേരത്തെ പോയത് നിങ്ങളെ കാണിക്കാനായിട്ട് പോയതാണെന്ന് തോന്നുന്നു. എന്നിട്ട് ഞാൻ ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ എന്നാ അത്തച്ചിട്ടിക്ക് പോകണം. അതുകൊണ്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ നേരത്തെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഷുഗർ സിറപ്പാണ് നിങ്ങളീ കണ്ടത്. അന്നേരം ഏട്ടനും പണിക്ക് പോകാനായിട്ട് പോവാണ്. ഞാൻ ഇവിടുന്ന് തലയൊക്കെ ചെയ്യുവാണ്. ഏട്ടനും ഞാനും ഒത്തങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഷുഗർ സിറപ്പ് നമ്മൾ അരക്കപ്പ് പഞ്ചസാരക്കകത്തോട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് ആ പഞ്ചാരയുടെ ക തരിപ്പ് ആ ഇതുണ്ടല്ലോ കണിക മുഴുവൻ പറ്റിയെടുക്കണം കേട്ടോ. അതാണ് സംഭവം. അതിനുശേഷം ഞാൻ അത്തച്ചിട്ടിക്ക് പോയി, ഏട്ടനാണ് വീഡിയോ എടുക്കുന്നത്. അതാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ ഈ മാസം തൊട്ട്, അല്ല കഴിഞ്ഞ മാസം തൊട്ട് കുറിച്ചിട്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം ആ കുറിച്ചിട്ടിയിൽ ഞാൻ ചിട്ടി ഇടാനായിട്ട് ആൾക്കാരുടെ പേരൊക്കെ എഴുതി ഒരു വീട്ടിൽ വെച്ചാണ് കേട്ടോ നമ്മൾ ഇട്ടത്. അങ്ങനെ അതൊക്കെ ചെയ്തു. എന്നിട്ട് തിരിച്ച് നമ്മൾ റിട്ടേൺ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ ബാക്കിയുള്ള പരിപാടിയിലോട്ട് കടക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ ആദ്യം വിചാരിച്ചു, ഞാൻ വിചാരിച്ച് വേറൊരു രീതിയിൽ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനായിട്ട് മുട്ടയുടെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതാ കണ്ട, ഇങ്ങനെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇതാണെന്ന് തോന്നുന്നു കുറച്ചുകൂടെ എളുപ്പമെന്ന് തോന്നുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഇപ്പോൾ ഒരു മണ്ടത്തരം കാണിക്കും. ഇപ്പോഴാണോ അങ്ങനെ ആ ഞാൻ എന്തായാലും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടാണെങ്കിൽ ഞാൻ ബീറ്റ് ചെയ്യാണ്. നമ്മുടെ വിച്ചുമോൻ എൻ്റെ കയ്യിരിപ്പുണ്ട് കേട്ടോ. ഇയാൾ ചില സമയത്ത് വാശി പിടിച്ച് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും, ചില സമയത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെയാണ്. ഇത് ഞാൻ വിചാരിച്ച് വെള്ള വേറെ മഞ്ഞ വേറെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ബീറ്റ് ചെയ്ത് എന്നാ ആ ബീറ്റ് ചെയ്തിട്ട് വീഡിയോ ചെയ്യുന്നത് ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നേ, പക്ഷെ അത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അന്നേരം ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ എന്നാ പറയുക, സാധാ കേക്കിനകത്ത് ഞാൻ പറയാം, എന്താ പറയുക, നമ്മൾ അതിനകത്ത് ഇപ്പം ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഇട്ടില്ലെങ്കിലും ഇങ്ങനെ രണ്ടും രണ്ടായിട്ടിങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുമ്പം വേറൊരു ടെക്സ്ചറാണ് കേട്ടോ വരുന്നത്. എനിക്ക് തോന്നുന്നു ബേക്കിംഗ് സോഡ ഇടണ്ട, ബേക്കിംഗ് പൗഡർ മാത്രം ഇട്ടാലും നല്ല ഫ്ലഫി ആയിട്ട് നല്ല സ്പോഞ്ചി ആയിട്ട് നമുക്ക് വരും കേട്ടോ. അങ്ങനെയാണ് നമ്മളങ്ങനെ രണ്ടും ബീറ്റ് ചെയ്ത് എടുത്തിട്ട് എന്നാ പഞ്ചാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ തന്നെ പഞ്ചാര പൊടിച്ചത് എന്നാ പഞ്ചാര പൊടിച്ചതുകൂടെ ചേർത്താണ് നമ്മൾ ബീറ്റ് ചെയ്തെടുത്തത് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഞാൻ നേരത്തെ അരിച്ച് വെച്ച ഒരു കുപ്പിക്കകത്താക്കി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എടുത്ത് ഇതിനകത്തോട്ടിട്ടിട്ട് ഇതാ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ എൻ്റെ പപ്പടം നമ്മളിവിടുത്തെ പപ്പടം കുത്തി എടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇതാ ഇങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ എയർ ബബിൾസ് എല്ലാം പോവും. ഇതാണ് നമ്മുടെ ഓവൻ സെറ്റപ്പ് കേട്ടോ. നമുക്കതുകൊണ്ട് ഈ സാധാ അടുപ്പിലാണെങ്കിലും നമുക്ക് എന്നാ കേക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓവനൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ അര കിലോയുടെ കേക്ക് മൂന്ന് ലെയറായിട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വന്നേക്കുന്നത്. നമ്മൾ ഇത് ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് ഫ്രീസറിൽ വെക്കാൻ പോവാണ് കേട്ടോ. ഫ്രീസറിൽ വെച്ചിട്ട് ഒരു എന്താ പറയുക, ഒരു അരമണിക്കൂർ ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫൈനൽ കോട്ട് ചെയ്യും. പക്ഷേ ഞാൻ പറയട്ടെ, ഇപ്പോഴേ ഒരു ഫിനിഷിംഗ് ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഞാനൊരു തുടക്കക്കാരിയല്ല, അന്നേരം അതിൻ്റേതായ മിസ്റ്റേക്കും കാര്യങ്ങളും ഒക്കെ കാണും. അന്നേരം അറിയാവുന്ന ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യത്തെ കേക്ക് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് എന്നാ ഏകദേശം ഫൈനൽ കോട്ടിങ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ അത് സെറ്റായിട്ട് വേണം നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് കേട്ടോ. അന്നേരം ഞാനിപ്പോൾ എന്താ വന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പ്രതീക്ഷിക്കാതിരുന്നപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ഒരു വൺ കെ ജിയുടെ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ വയ്യ, എന്നാലും ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. വല്ലപ്പോഴൊക്കെ കിട്ടുന്നതല്ലേ എന്ന് വിചാരിച്ചു. കാരണം നമ്മൾ വലിയ ഹോം ബേക്കറോ കാര്യങ്ങളൊന്നും അല്ലല്ലോ, നമ്മളൊരു സ്റ്റാർട്ട് ബിഗിനറാണ്. അതുകൊണ്ട് നമുക്ക് ഒരു കേക്കിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. എൻ്റെ സാധനങ്ങൾ കുറച്ച് സാധനങ്ങൾ നമ്മുടെ ഈ ഷോർട്ടേജ് ഉണ്ട്. അന്നേരം നമ്മുടെ അനിയൻ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. നമ്മുടെ വിച്ചുമോന് അവൻ ഉറക്കമല്ലേ, അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. അമ്മയില്ല ഇവിടെ, അമ്മ താഴോട്ട് പോയിട്ടുണ്ട്.
എനിക്ക് രാവിലെ എണീച്ചപ്പോൾ തന്നെ ചെറിയൊരു എന്നാ പറയുക, തലയ്ക്ക് മന്ദതയും തലവേദന അങ്ങനെയുള്ള ഈ ബി പി ലോ ആയതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ബി പി ഇങ്ങനെ ലോ ആവുന്നത് ഇത്രയും ഇഷ്യൂ ആണ് സത്യത്തിൽ എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് വന്നപ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവുന്നത്. നമുക്ക് നല്ല പ്ര പ്രശ്നമുണ്ട്. എന്നാ പറയുക, നമുക്ക് നേരെ നടക്കാൻ പറ്റത്തില്ല, തല കറങ്ങും, തലവേദന എടുക്കും. എന്നിട്ടും ഞാൻ ഇഴഞ്ഞിഴഞ്ഞാണ് കേട്ടോ എൻ്റെ ഈ രണ്ട് ഓർഡർ ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. സത്യത്തിൽ എനിക്ക് എന്നാ ഒന്നും ചെയ്യാൻ വയ്യ, എനിക്ക് എങ്ങനെയും ഒരിടത്ത് കിടക്കണം. പക്ഷേ എന്നാലും നമുക്ക് കിടക്കാൻ പറ്റത്തില്ല. ഇന്ന് ലാസ്റ്റ് ഈ ഈ ഇയർ എൻഡിങ് ആണ്. ഈ എൻഡിങ്ങിലെ ദിവസം ഞാൻ എൻ്റെ ഈ ഒരു വർഷം കുളമാക്കുന്ന പോലാണെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്നിട്ട് ഞാൻ ചെയ്യാൻ വയ്യ. എന്നാലും ഞാൻ വിചാരിക്കും ഇല്ല, ഞാൻ അങ്ങനെ തോറ്റു കൊടുക്കത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഉള്ള തുണിയെല്ലാം കൂടെ വാരിക്കൊണ്ട് പോയി ഗൈസ്. എൻ്റെ അഹങ്കാരമാണെന്ന് നിങ്ങൾ വേണേൽ പറയും, പക്ഷേ അല്ല, ഞാൻ വിചാരിക്കുന്ന എന്നെക്കൊണ്ട് പറ്റും എന്നുള്ള രീതിയിൽ നമ്മുടെ വിച്ചുമോനെ ഞാൻ നൈസിന് അവനെ ഉറക്കിയിട്ട് എന്നിട്ട് നമ്മൾ തുണിയെല്ലാം കൂടെ വാരി പറക്കിക്കൊണ്ട് ഇറങ്ങി കേട്ടോ. നമുക്ക് തോട്ടിൽ പോകാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ വിച്ചുമോൻ ഇവിടെ ഉറങ്ങിക്കിടക്കുന്നതുകൊണ്ട് നമുക്ക് വീട്ടിൽ ഇട്ട് തന്നെ അലക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സോപ്പ് പൊടിയിൽ മുക്കിയിട്ടിട്ട് നമ്മുടെ ഇവിടെ തന്നെ എന്നാ കിണറിൻ്റെ അടുത്ത് തന്നെ അമ്മ കല്ല് കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പം അതിൽ ഇറ്റി നമ്മൾ കഴുകി അങ്ങനെ എടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. എന്താ പറയുക, നമുക്ക് വയ്യെന്ന് പറഞ്ഞ് എന്നാ പറയുക, ആ താങ്ങാൻ ആളുണ്ടെങ്കിൽ തളർച്ച ഉണ്ടാവുമെന്ന് പറയുന്ന പോലെ നമ്മൾ ഒരുപാട് അങ്ങ് തളർന്നു പോകരുത്. അതെന്ത് കാര്യത്തിലാണെങ്കിലും നമ്മൾ മാക്സിമം എന്നാ ഉയർന്നെഴുന്നേറ്റ് വരാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ പറയാം, എന്നാ ഈ ഡെലി സിസേറിയൻ കഴിഞ്ഞ സമയത്തൊക്കെ, ആ സിസേറിയൻ കഴിഞ്ഞ സമയത്ത് ഞങ്ങളുടെ അമ്മ പറയുമായിരുന്നു, രണ്ട് ദിവസം രണ്ട് ദിവസം പോലും ആയില്ല കേട്ടോ. ഓ അന്ന് കൊണ്ടുവന്ന് പിറ്റേന്ന് ഒരു ദിവസം ആയതേ ഉള്ളൂ. ഒരു ദിവസം ആയപ്പോൾ തന്നെ എന്നോട് സിസ്റ്റേഴ്സൊക്കെ പറഞ്ഞ് എണീച്ചോളാൻ പറഞ്ഞു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, എണീച്ചോ ഇയാൾ രണ്ട് ദിവസമായെന്ന്. പക്ഷേ ഇല്ല, ഒറ്റ ദിവസം ആയതേ ഉള്ളായിരുന്നു. ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ എണീച്ചു കേട്ടോ. കാരണം ആ സ്റ്റിച്ച് നിങ്ങൾക്ക് ഈ സിസേറിയൻ കഴിഞ്ഞ ആൾക്കാർക്കറിയാം. അന്നേരം അമ്മയൊക്കെ പറയുകയും ചെയ്തു ഈ കൊച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ എണീച്ചെന്ന്. കാരണം നമ്മുടെ മനസ്സിൻ്റെ ഒരു ഇതാണ് കേട്ടോ. ഞാൻ ആ കമ്പിയിലൊക്കെ പിടിച്ച് എങ്ങനെയൊക്കെ എണീച്ചെന്ന് എനിക്ക് തന്നെ അറിയത്തുള്ളൂ സത്യത്തിൽ. ഇതിപ്പം ഞാൻ ഈ വീഡിയോ വല്ലയിടത്തോട്ടും പോയി എൻ്റെ സംസാരം വേറെ വഴിക്ക് പോയല്ലേ. ഇപ്പം ഞാൻ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോയ്ക്കുള്ള കേക്കിൻ്റെ എന്നെ ഇതാണ് അളവ്, മെഷർമെൻ്റ് ആണ് കേട്ടോ ഞാൻ എടുത്തത്. നേരത്തെ എടുത്തതിൻ്റെ എല്ലാം ഡബിളാണ്, അതും വൈറ്റ് ഫോറസ്റ്റ് ആണ്. നമുക്ക് പ്രതീക്ഷിക്കാതിരുന്നപ്പോൾ പെട്ടെന്ന് കിട്ടിയ ഓർഡറായിരുന്നു. അന്നേരം അതിന് അത് സംഭവങ്ങളെല്ലാം ഞാൻ അളവെല്ലാം എടുത്ത് എന്നാ എന്നാ ആ എടുത്ത് നമുക്ക് ഓവനിൽ കയറ്റാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം ചെയ്തതാണ്. ഇതാണ് ഫൈനൽ കോട്ട്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ ആദ്യത്തെ അര കിലോയുടെയാണ് കേട്ടോ ഇത്. അന്നേരം നിങ്ങൾ പ്രതീക്ഷിക്കരുത് നല്ലൊരു ഫിനിഷിങ് കിട്ടുമെന്നൊന്നും പ്രതീക്ഷിക്കരുത്. എന്നാലും വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എന്നാലും ഇടയ്ക്കൊക്കെ ഒരു ക്രാക്കൊക്കെ ഉണ്ട്, അതുകൊണ്ടൊരു കുഴി അവിടെ.
അത് ആദ്യത്തെ ആയതുകൊണ്ടാണ്. അല്ല, ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നേ. എന്നാലും എന്നാ സത്യത്തിൽ ഈ വയ്യാതിരുന്നതൊക്കെ കൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും അത്യാവശ്യം ഒന്ന് വലിയ തരക്കേടില്ലാതെ കൊടുക്കണമെന്നൊക്കെയാണ് കേട്ടോ വിചാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വിചാരിക്കാവൂ, നിങ്ങളും വേറെ ഒന്നും വിചാരിക്കരുത്. ഓക്കെ, ഞാൻ ഈ വൈറ്റ് ഫോറസ്റ്റ് എന്നിട്ട് ഞാൻ വിചാരിച്ചു വൈറ്റ് ഫോറസ്റ്റ് ഫുള്ള് ഇങ്ങനെ അങ്ങ് മൊത്തത്തിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലോ എന്ന്. അതാകുമ്പോഴത്തേക്കിന് എന്നാ ഫിനിഷിങ് ഇല്ലേലും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ എന്നിട്ട് വിചാരിക്കും ഞാൻ എന്തോ സൈക്കോയാ ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ എന്നൊക്കെ ആൾക്കാർ കാണുന്നവർ വിചാരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ കടയിലൊക്കെ കാണിക്കുന്ന ആ ഒരു ലുക്കിൽ ഒക്കെ വരട്ടെന്ന് വിചാരിച്ചാണ് ഞാനിങ്ങനെ ചെയ്തത്. എന്നിട്ട് ഈ അര കിലോയുടെ ഇങ്ങനെയാണ് കേട്ടോ ചെയ്തത്. അന്നേരം നിങ്ങൾ പറയണേ എൻ്റെ ഇത് എങ്ങനെയുണ്ട്, അതായത് ഈ ഡിസൈൻ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് പറയണേ. എന്തായാലും വലിയ പെർഫെക്റ്റ് ഒന്നും അല്ലെന്ന് എനിക്കറിയാം, എന്നാലും കുഴപ്പമില്ല അല്ലേ. ഒരു തുടക്കക്കാരി എന്ന നിലയിൽ ഇങ്ങനെയൊക്കെ തന്നെ വന്നത് വലിയ കാര്യമെന്ന് ഇങ്ങനെയൊക്കെ അല്ല, ഞാൻ പറയട്ടെ, നമ്മളിപ്പം എന്തൊരു കാര്യം ചെയ്താലും തുടക്കത്തിലേ പെർഫെക്റ്റായിട്ട്, സത്യം പറഞ്ഞാൽ ടേസ്റ്റ് പെർഫെക്റ്റാണെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ ഈ ഡിസൈനിങ്ങിൻ്റെ കാര്യമാണ്, ഈ കേക്കിലൊക്കെ വരുമ്പോഴത്തേക്കിന് ഡിസൈനിങ്ങും കളർ കോമ്പിനേഷൻ ഇതൊക്കെയാണ് ആൾക്കാർ ശ്രദ്ധിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അതുകൊണ്ട് ഇനിയും നമ്മളതിനെക്കുറിച്ച് ശ്രദ്ധിക്കും, ശ്രദ്ധിച്ച് നമ്മൾ നല്ല വൃത്തിയായിട്ട് ചെയ്യും, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിപ്പം നമ്മുടെ ഒരു ചേച്ചി ഓർഡർ ചെയ്തതാണ്, നമ്മുടെ കുടുംബശ്രീയിലൊരു ചേച്ചിയാണ്. ചേച്ചിക്ക് രണ്ട് പെൺമക്കളുണ്ട്. അന്നേരം ചേച്ചി പറഞ്ഞു, മോളെ എനിക്കൊരു കുഞ്ഞ് കേക്ക് വേണം, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു കേക്ക് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ചേച്ചി, ഓക്കെ സെറ്റ്. നമ്മളങ്ങനെ ചെയ്തതാണ്ട് ഇതാണ് ഈ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ നമ്മളിതാണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ട്. ഞാൻ അതുകൊണ്ടുള്ള ഉപ്പെല്ലാം കൂടെ കലക്കി നാരങ്ങ വെള്ളത്തിൽ കലക്കി കുടിക്കുകയാണ് കേട്ടോ. അവിടെ ഇരിക്കുന്ന നീറ്റ്നെസ് ഒന്നും നിങ്ങൾ നോക്കണ്ട, ഞാൻ എങ്ങനെയൊക്കെയോ ചെയ്തെടുത്തത്. നമ്മുടെ വിച്ചുമോൻ എണീച്ചപ്പോഴത്തേക്കിന് പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. കാര്യം പുള്ളിക്കാരൻ അനങ്ങാതിരിക്കുന്നില്ല. അങ്ങനെ എനിക്ക് തീരെ ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയായപ്പോഴത്തേക്കിനും എൻ്റെ ഫോൺ എടുത്ത് പുള്ളിയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പുള്ളി ആ ഫോണിനകത്തായിരുന്നു. എന്നിട്ട് ഞാൻ കുറേ നേരം വന്ന് അവിടെ ഇരിക്കും, ഇരുന്നിട്ട് കിടന്നു കഴിഞ്ഞാൽ പോയി, അങ്ങനൊരു അവസ്ഥയായിരുന്നു. ഞാൻ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ഇഴഞ്ഞ് ഇഴഞ്ഞൊക്കെയാണ് ഞാൻ കേക്ക് ചെയ്തത്. പക്ഷേ എന്നിട്ട് രാത്രി ഞാൻ കിടന്ന് ഉറങ്ങിയ സമയത്ത് ഏട്ടൻ വന്ന് കുത്തിപ്പൊക്കി ഞങ്ങൾ പുന്നല പോയി. രാത്രിയിൽ തണുപ്പത്ത് ഞാൻ പുന്നല പോയി. പുന്നല പോയിട്ട് ഭയങ്കര ആഘോഷമൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും വലിയ കുഴപ്പമില്ലായിരുന്നു. അന്നേരം ഇതാണ് ഞാൻ ചെയ്ത കേക്ക്. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.